ഇത് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിന്റെ പൂന്തോട്ടവും പാർക്കിങ്ങുമടങ്ങിയ വിശാലമായ മുറ്റം. റമസാൻ മാസമായാൽ ഈ മുറ്റത്തിന്റെ രൂപവും ഭാവവും മാറും. റമസാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഫ്താറിനെത്തുന്ന കേന്ദ്രമെന്ന നിലയിൽ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ് ഷെയ്ഖ് സായിദ് പള്ളിയുടെ തിരുമുറ്റത്തുള്ള ഇഫ്താർ സംഗമ കേന്ദ്രം. UAE രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാന്റെ ആദരസൂചകമായി ഇഫ്താറിന് എല്ലാ ദിവസവും 40,000-ത്തോളം പേർക്കാണ് ഇവിടെ വിരുന്നൊരുക്കുന്നത്. അസർ നമസ്കാരത്തോടെ തന്നെ ഇഫ്താറിനുള്ള ആളുകളെ സ്വീകരിക്കാൻ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരാണ് ഇവിടെ അടുക്കും ചിട്ടയോടെയും പ്രവർത്തിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഈ പള്ളിമുറ്റത്ത് വെറും ഭക്ഷണം വിളമ്പുക മാത്രമല്ല, അവർ റമസാന്റെ സ്നേഹവും ആർദ്രതയും ഒരുമയും വിളമ്പുന്നു. ഇഫ്താറിന്റെ ആത്മാവ് തൊട്ടറിയണമെങ്കിൽ ഈ കൂട്ടായ്മയിലെ കണ്ണിയായി മാറണം. നോമ്പുകാരന്റെ ഉള്ളം നിറയുന്ന അത്ഭുതകരമായ അനുഭവമാണ് ഷെയ്ഖ് സായിദ് മസ്ജിദിനു ചുറ്റുമുള്ള ഈ പരിസരം സമ്മാനിക്കുന്നത്. സ്വദേശികളും താമസക്കാരും മാത്രമല്ല, UAE സന്ദർശിക്കാനെത്തുന്ന ഓരോരുത്തരും ഇഫ്താറിന്റെ ഈ അത്യപൂർവ അനുഭവം ആസ്വദിക്കാനെത്താറുണ്ട്.
ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു അനുഭവമായിട്ടാണ് തോന്നുന്നത്. വല്ലാത്തൊരു കാഴ്ചപ്പാട് ഈ ഭരണാധികാരികളും ഭരണകൂടവും മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശം, ഇസ്ലാമിൻ്റെ ഒരു സന്ദേശം മുന്നോട്ട് വെക്കുന്ന ഒരു സദസ്സായിട്ടാണ്, ഒരു സംവിധാനമായിട്ടാണ് നമുക്ക്.
അതിമനോഹരമായ സൗന്ദര്യത്തിനും വാസ്തുവിദ്യാ അത്ഭുതത്തിനും പേരുകേട്ട ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിന്റെ പൂന്തോട്ടവും കാർ പാർക്കിംഗ് ഏരിയയുമാണ് റമസാൻ പുണ്യമനുഭവിക്കാനുള്ള ഇഫ്താർ ഇരിപ്പിടമായി മാറ്റിയിരിക്കുന്നത്. മസ്ജിദ് പരിസരത്തുള്ള എർത്ത് ഹോട്ടലിലെ വിശാലമായ അടുക്കളയിൽ നിന്നാണ് പ്രതിദിനം 40,000 പേർക്കുള്ള പോഷകസമ്പന്നമായ ഭക്ഷണമൊരുങ്ങുന്നത്. റമദാന്റെ അനുഗ്രഹങ്ങൾക്കായി ഇവിടെ ഒത്തുചേരുമ്പോൾ ആത്മീയതയുടെയും മനുഷ്യബന്ധത്തിന്റെയും ആഴമേറിയ ബോധമനുഭവിക്കാൻ നമുക്ക് കഴിയും. ഈ കൂട്ടായ്മ വിശ്വാസികളെ മാത്രമല്ല ആകർഷിക്കുന്നത്, ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ ജാതിമത വ്യത്യാസമില്ലാതെ ഈ മാനവികമായ ഒരുമയുടെ സ്നേഹവും സമാധാനവും കാരുണ്യവും നുകരാനെത്തുന്നു.
പുണ്യമാസത്തിൻ്റെ നന്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ ഓരത്തിരുന്ന് റംസാൻ നൊയമ്പ് തുറക്കുവാനായിട്ട് കടന്നു വന്നതാണ് ഞങ്ങൾ.
Sheikh Zayed മോസ്കിൽ തന്നെ വന്ന് എങ്ങനെയാണ് ഇത് ഇഫ്താർ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയി ഞങ്ങൾക്ക്. കാര്യം ഒരു universal acceptance and gathering, അതൊരു എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ്.